ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ശക്തമാകുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് ശക്തമായി പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമാണ് ഇന്ത്യ. ഒരു തവണയല്ല, പലതവണ നരേന്ദ്രമോദി ശക്തമായി ഇസ്രായേലിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ഞങ്ങൾ ഇസ്രായേലിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലപാടുകളിൽ ഇപ്പോഴും വ്യക്തമായി തന്നെ നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇറാന്റെ പിന്തുണയോടുകൂടി ഹൂതി വിമതർ, ഹൂതികളെ വളർത്തിയെടുക്കുന്നത് അവരാണ്. അതുപോലെ സിറിയയിൽ വളർത്തിയെടുക്കുന്ന ഐസിസ് അവർ തന്നെയാണ്. ലെബനനിൽ ഹിസ്ബുള്ളയെ അവർ തന്നെയാണ്. പലസ്തീനിൽ ഹമാസിന്. ഇതൊക്കെ ആഗോള തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ എല്ലാ കാലത്തും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാൻ ഒരിക്കലും ഇന്ത്യയുടെ ഈ നടപടി അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇന്ന് എല്ലാ രൂപത്തിലും വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ എതിർക്കാൻ ഇറാന് സാധിക്കുകയുമില്ല. ടൂറിസം വർദ്ധിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര സൗഹൃദം വളർത്തുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശകർക്ക് വിസ ആവശ്യകതകൾ ഒഴിവാക്കുന്നതിന് സാംസ്കാരിക പൈതൃകവും ടൂറിസവും കരകൗശല വകുപ്പ് മന്ത്രി ഇസ്സത്തുള്ള സർഗാമിയുടെ നേതൃത്വത്തിലുള്ള ഇറാനിയൻ ക്യാബിനറ്റ് ഏകപക്ഷീയമായി തീരുമാനിച്ചിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള വൈവിധ്യമാർന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള ഇറാന്റെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന ഈ തീരുമാനം അടുത്തിടെയാണ് പ്രഖ്യാപിച്ചത്. മന്ത്രിസഭാ യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി സർഗാമിയാണ് ഈ സംരംഭത്തിന്റെ വിശാലമായ ലക്ഷ്യത്തെക്കുറിച്ച് വിശാലമായി പറഞ്ഞത്. ഇറാനോഫോബിയ ക്യാമ്പയിനുകളെ പ്രതിരോധിക്കുന്നതിലും യാത്രക്കാർക്ക് കൂടുതൽ സ്വാഗതാർഹമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലും ഇത്തരം ശ്രമങ്ങൾക്ക് നല്ല സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇപ്പോ ഈ മലേഷ്യ, ശ്രീലങ്ക, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ സ്വീകരിച്ച സമാനമായ നടപടികളെ പിന്തുടരുകയാണിപ്പോൾ ഇറാനും. ഇവയെല്ലാം അടുത്തിടെ ഇന്ത്യൻ സന്ദർശകർക്ക് വിസ ആവശ്യകതകൾ ഒഴിവാക്കിയിരുന്നു. കാരണം എല്ലാ രാജ്യത്തിനും ഇന്ത്യയെ വേണം. പുതുതായി നടപ്പിലാക്കിയ വിസ ഒഴിവാക്കൽ നടപടി മൊത്തം മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നു. ഇത് ഇറാന്റെ ടൂറിസം വ്യവസായം വിപുലീകരിക്കുന്നതിനുള്ള സമർപ്പണത്തെ പ്രകടമാക്കുന്നു. Russia, United Arab Emirates, Saudi Arabia, Brazil, Mauritius, അതുപോലെ Seychelles, Japan, Bosnia, Tanzania, Vietnam തുടങ്ങിയ നിരവധി അനവധി രാജ്യങ്ങൾ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിവേഗം വളരുന്ന ഔട്ട്ബൗണ്ട് ടൂറിസം മാർക്കറ്റിനൊപ്പം ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ടൂറിസ്റ്റ് ഡെമോഗ്രാഫിക്സിലേക്ക് ടാപ്പ് ചെയ്യാനുള്ള ഇറാന്റെ തന്ത്രവുമായി ഒത്തുചേരുകയാണ്. തുർക്കി, Azerbaijan, Oman, China, Armenia, Lebanon, Syria എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കായി ഇറാൻ മുമ്പ് വിസ ഒഴിവാക്കൽ പദ്ധതി അവതരിപ്പിച്ചിരുന്നു. ഈ സമീപകാല വിപുലീകരണം യാത്ര സുഗമമാക്കുന്നതിനും ആഗോളതലത്തിൽ സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധതയാണ് തുറന്നു കാണിക്കുന്നത്. സമീപകാല സ്ഥിതിവിവര കണക്കു കണക്കുകള് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമെന്ന നിലയിൽ അതിന്റെ ആകർഷണം വർദ്ധിപ്പിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങളുടെ വിജയത്തെ എടുത്തു കാണിക്കുന്നു. നിലവിലെ ഇറാനിയൻ വർഷത്തിന്റെ ആദ്യ എട്ടു മാസങ്ങളിൽ രാജ്യത്ത് വിദേശികളായവരുടെ എണ്ണം നാല് പോയിന്റ് നാല് ദശലക്ഷമായി ഉയർന്നു. മുൻവർഷത്തിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഗണ്യമായ നാൽപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. വിസ ആവശ്യകതകൾ ഏകപക്ഷീയമായി റദ്ദാക്കുകയും അവരുടെ വിസ ഒഴിവാക്കൽ പരിപാടി വിപുലീകരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് അന്താരാഷ്ട്ര സന്ദർശകർക്ക് കൂടുതൽ ആക്സസ് ചെയ്യാവുന്നതും ക്ഷണിക്ക ക്ഷണിക്കുന്നതുമായ ലക്ഷ്യസ്ഥാനമായി ഇറാൻ സ്വയം സ്ഥാനം പിടിക്കുകയാണ്. ഈ നീക്കം വിനോദസഞ്ചാര വ്യവസായത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല, നിഷേധാത്മക ധാരണകൾ ഇല്ലാതാക്കുന്നതിനും സാംസ്കാരിക ധാരണ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിപ്പിക്കുന്നതിലൂടെ സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുമെന്നാണ് ഇറാൻ കണക്കുകൂട്ടുന്നത്. ഇറാന് ഇന്ത്യ രാജ്യത്തെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റില്ല. ഇറാന്റെ ഉപയോഗശൂന്യമായ ഹൈഡ്രോ കാർബൺ കരുതൽ ശേഖരവും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഊർജ ഉപഭോഗവും ഇന്ത്യ ഇറാൻ സാമ്പത്തിക സഹകരണത്തിന്റെ ഏറ്റവും വലിയ അടിത്തറയാണ്. എന്നിരുന്നാലും വ്യാപാര വാണിജ്യ മേഖലകളെ ശക്തിപ്പെടുത്തുന്നതിനായി തങ്ങളുടെ പ്രാദേശിക കണക്ടിവിറ്റി അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും രണ്ട് രാജ്യങ്ങളും നിക്ഷേപം നടത്തുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾക്കൊപ്പം ഇന്ത്യയും ഇറാനും തങ്ങളുടെ പരസ്പര താൽപര്യങ്ങളുടെ സംയോജനം പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള അവസരമായ ഒരു നിമിഷത്തിലാണിത്. ഇറാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഇന്ത്യ നിക്ഷേപിച്ച ചബഹാർ തുറമുഖം വഴി അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യ ഏഷ്യയിലേക്കും ഇന്ത്യയിലെ ഇന്ത്യക്ക് ഒരു ഗേറ്റ് വേ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് വഴി യൂറോപ്പിലെയും റഷ്യയിലെയും ആഗോള വിപണികളിലേക്കുള്ള പ്രവേശനവും, അതായത് ഗതാഗത ഇടനാഴിയും തുറക്കുന്നുണ്ട്. ഇറാനും ഇന്ത്യയും തമ്മിലുള്ള ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ ബന്ധങ്ങൾ ഇന്ത്യക്കും ഇറാനും ഇടയിൽ അത് മാത്രമല്ല, ഇന്ത്യയും ഇറാനും ഉൾപ്പെടെയുള്ള വിവിധ ലോക രാജ്യങ്ങളും അതുപോലെ വ്യാപാര മേഖലകളിലെ നിക്ഷേപ സാധ്യതകൾ വിപുലീകരിക്കുന്നതിനും വളരെയധികം പ്രധാനമാണ്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് സാമ്പത്തിക വർഷത്തില് ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി വ്യാപാരം ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. മിനറൽ ഓയിലും ഇന്ധനവും ഉപയോഗിച്ച് പതിനേഴ് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറിൽ വരെ എത്തി. ഇന്ത്യൻ ഇറക്കുമതിയിൽ സിംഹഭാഗവും അവകാശപ്പെട്ട് ഇത് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറാണുള്ളത്. എന്നിരുന്നാലും ഇന്ത്യക്ക് യു എസ് അനുവദിച്ച എണ്ണ ഉപരോധം ഒഴിവാക്കിയതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുതൽ ഈ പ്രവണത മാറിയിരിക്കുകയാണ്. ഉഭയകക്ഷി വ്യാപാരം നാല് പോയിന്റ് ഏഴ് ഏഴ് ബില്യൺ യു എസ് ഡോളറായിരുന്നു. ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ വിൽപ്പന നടത്താത്ത ഈ കാലയളവ് ഇറാനുമായിട്ടുള്ള രൂപയുടെ വ്യാപാരം സുഗമമാക്കുന്ന രണ്ട് നിയമപരമായ വായ്പാ ദാതാക്കളായ യൂക്കോ ബാങ്കിലെയും I D B I ബാങ്കിലെയും രൂപയുടെ കരുതൽ ശേഖരവും കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. അതുവഴി ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്കുള്ള കയറ്റുമതിയുടെ അളവ് കുറയുന്നു. ഇറാനിലേക്കുള്ള ഇന്ത്യയുടെ മൊത്തത്തിലുള്ള കയറ്റുമതി രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ഇടിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറായി കുറയുകയും ചെയ്തു. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഈ തകർച്ച തുടരുന്നു. ഈ വർഷം ജനുവരിയിൽ കയറ്റുമതി ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ പകുതിയിലേറെയായി കുറഞ്ഞു. കുറഞ്ഞത് നൂറ് പോയിന്റ് രണ്ട് പൂജ്യം ബില്യൺ മില്യണിൽ എത്തിയെന്നാണ് പറയുന്നത്. രൂപയുടെ കരുതൽ ശേഖരം കുറയുന്നതും തുടർന്നുള്ള പണമടയ്ക്കൽ കാലതാമസവും കാരണം കയറ്റുമതിക്കാർ ആശങ്കയിലാണ്. എന്നിരുന്നാലും യു എസ് നേതൃത്വത്തിലെ മാറ്റത്തോടെ ഇറാനുമായിട്ടുള്ള സാമ്പത്തിക ഇടപെടലിനുള്ള സാധ്യതകൾ പ്രതീക്ഷ നൽകുന്നതായി തോന്നുന്നുണ്ട്. പുതിയ ബൈഡൻ ഭരണകൂടം ഇറാനോട് പ്രായോഗിക സമീപനം പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. യു എസ് ഉപരോധം ലഘൂകരിക്കാനുള്ള സാധ്യത അത്ര വിദൂരമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഭരണകൂടം ഉപേക്ഷിച്ച joint comprehensive plan, plan of action എന്നാണ് അതിന് പറയുന്നത്, അതിലേക്കുള്ള പുനഃപ്രവേശനം സംബന്ധിച്ച യു എസ് നിലപാട് ബൈഡന്റെ സുഗമമായ ബാഹ്യമായി നോക്കുന്ന ഒരു സമീപനം ട്രംപിന്റെ സംരക്ഷണാത്മകവും അതുപോലെ ആന്തരികവുമായ സമീപനത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ചൈന കഴിഞ്ഞാൽ ഇറാന്റെ ഏറ്റവും വലിയ എണ്ണ വ്യാപാര പങ്കാളി ഇന്ത്യയാണ്. അതുകൊണ്ട് ഈ പുതിയ സമീപനത്തിൽ നിന്ന് ഇന്ത്യക്ക് വളരെയധികം നേട്ടമുണ്ടാകും. ഇറാനുമായിട്ടുള്ള ആഴത്തിലുള്ള സാമ്പത്തിക ഇടപെടൽ ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്ക് വളരെ നിർണായകമാണ്. വാസ്തവത്തില് ഏതാണ്ട് റൂട്ടേഴ്സില് റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് യു എസ് ഇറാൻ ബന്ധത്തിലെ തകർച്ച അതിനെ ചലിപ്പിക്കാൻ പ്രാപ്തമാക്കുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്.
യു എസ് ഡോളർ ഏതാണ്ട് അഞ്ഞൂറ് ദശലക്ഷം മൂല്യമുള്ള നിക്ഷേപത്തിലാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ജൂലൈ എട്ടാം തീയതി കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇബ്രാഹിം റെയ്സിയെ ഒരു മാസത്തോ മാസത്തേക്ക് വിളിക്കാൻ ടെഹ്റാനിലേക്ക് യാത്ര ചെയ്തു. അദ്ദേഹം ചുമതലയേൽക്കുന്നതിന് മുമ്പ് ജൂലൈ ഏഴ് ഒൻപത് തീയതികളിൽ ഉഭയകക്ഷി ചർച്ചകൾക്കായി ജയശങ്കർ മോസ്കോ സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു ഈ സന്ദർശനം. കഴിഞ്ഞ വാരാന്ത്യത്തില് ഏതാണ്ട് ടെഹ്റാൻ ഇന്ത്യയെ ഓഗസ്റ്റ് അഞ്ചിന് നടക്കുന്ന റെയ്സിയുടെ ഔദ്യോഗിക സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിച്ചു. അത് പങ്കെടുക്കുകയും ചെയ്തു. ചുരുക്കത്തില് ഇറാൻ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഇന്ത്യയെ ഇവിടെ കിടക്കുന്ന ഇറാൻ സ്നേഹികൾ, അതായത് ഹമാസ് ഫാൻസ് എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഇന്ത്യയും ഇറാനും തമ്മിലുള്ള അന്തർധാര നമ്മൾ വിചാരിക്കുന്നതിനേക്കാളേറെ സജീവമാണ്. നന്ദി.